അപ്പൊ നമ്മൾ ജിദ്ദ എയർപോർട്ടിലേക്ക്, ജിദ്ദ എയർപോർട്ടിന്റെ ടെർമിനൽ ഒന്നിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത് കേട്ടോ. വരി, വേണ്ടത് ടെർമിനൽ വൺ ആണ്. അതായത് സൗദി എയർലൈൻ അടക്കം ജി സി സിയിലെ ഫ്ലൈറ്റുകളൊക്കെ വരുന്നൊരു ടെർമിനലാണ് ടെർമിനൽ വൺ. ഒരു വലിയ എയർപോർട്ടാണ്. അപ്പൊ ആ എയർപോർട്ടിൽ എങ്ങനെ പോകാം, എങ്ങനെ ആളെ പോയി പിക്ക് ചെയ്യാം, എങ്ങനെയാണ് ഒരാളെ ഡ്രോപ്പ് ചെയ്യേണ്ടത്, നമുക്ക് വണ്ടി എവിടൊക്കെ പാർക്ക് ചെയ്യാം, എവിടൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റൂല, എവിടൊക്കെ പാർക്ക് ചെയ്താൽ അതിന് മുഖാലഫകൾ വരും എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് വരാം, പോയി നോക്കാം. എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ് ഇറങ്ങുകയാണ്.
Entrance, checkpoint.
അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഈ റൈറ്റ് സൈഡിലേക്ക് നമുക്ക് ഫ്ലൈറ്റ് വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് ചില ആളുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിടും. കാരണം അവരെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടാവില്ല, ആള് വരാൻ ടൈം എടുക്കുന്നുള്ള ഈ റൈറ്റ് സൈഡിലൊക്കെ പാർക്ക് ചെയ്തിടും. ഒരിക്കലും അങ്ങനെ പാർക്ക് ചെയ്തിടരുത്, ആ മുഖാലഫാണ്. ഒരിക്കലും ആ സൈഡിലൊന്നും പാർക്ക് ചെയ്തിടരുത്. പിന്നെ അതായത് നമുക്ക് ഈ ബോർഡ് നോക്കി തന്നെ ശരിക്ക് ഓരോ ഏരിയയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇപ്പൊ ഡിപ്പാർച്ചർ ഉണ്ട്, അറൈവൽ ഉണ്ട്, പിന്നെ വെസ്റ്റ് പാർക്കിംഗ് ഉണ്ട്, ഈസ്റ്റ് പാർക്കിംഗ് ഉണ്ട്, അങ്ങനെ രണ്ട് പാർക്കിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ വി ഐ പി ടെർമിനൽ തൻഫീദി എന്ന് പറയുന്ന അടുത്ത വേറൊരു ടെർമിനൽ ഉണ്ട്. പിന്നെ ബസ് ട്രാക്ക്, ഇവിടെ ഹജ്ജിന്റെ ഉംറക്കൊക്കെ ആളുകൾ വരുന്നത് കൊണ്ട് ഉംറക്ക് വരുന്ന ആ ഒരു ഏരിയ വേറെ തന്നെ ഉണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക, ഇത് നമ്മൾ ആദ്യം തന്നെ എയർപോർട്ടിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ആ വഴി എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത് അറൈവൽ എന്ന് ബോർഡ് ഇതാ, അറൈവൽ കാർ റെന്റൽ റിട്ടേൺ, അതായത് വാടകയ്ക്കെടുത്ത വണ്ടികൾ തിരിച്ചു കൊടുക്കുന്ന സ്ഥലവും പാർക്കിങ്, ഈസ്റ്റ് പാർക്കിങ്ങും കാറിന്റെ റിട്ടേൺ കൊടുക്കുന്നതും ഇവിടെയാണ്. ഓക്കെ, നമുക്ക് ഡിപ്പാർച്ചർ ഇതാ. ഇത് രണ്ട് ട്രാക്കായിട്ട് വരുന്നുണ്ട്. രണ്ട് ട്രാക്കിൽ രണ്ടിൽ കയറിയാലും കുഴപ്പമൊന്നുമില്ല. ഇതാവുമ്പോൾ നമുക്ക് കറക്റ്റ് ടെർമിനലിലേക്ക്, ഡിപ്പാർച്ചറിലേക്ക് ഒരാളെ വിടുന്നത് ഇതിലെ വന്ന് ഈ ടെർമിനൽ അതാ കാണുന്നതാണ് ടെർമിനൽ. അത് ഓരോ ഡോറിന്റെ മുകളിലും ഓരോ നമ്പർ കാണാം. A one, A two, B one, B two, D one, D two, C one, C two, E one, E two.
അപ്പോൾ ഇത് ഓരോ ഫ്ലൈറ്റുകൾ വരുന്ന എമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോകുന്ന ഡോറാണ്. അത് അതിന്റെ മുകളിൽ ഈ ഇതിന്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് സൗദിന്റെ ഡൊമസ്റ്റിക് ആണ് ഈ ഫസ്റ്റ് കാണുന്നത്. ഇതാ സൗദി സ്കൈ പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ട് സൗദിന്റെ ഡൊമസ്റ്റിക്കും ബിസിനസ് ക്ലാസ്സും ഇത് ഇതിലാണ്. എ വണ്ണ് ഈ എ ടു ഇത് രണ്ടിൽ കയറിയാലും സൗദിന്റെ സൗദി എയർലൈൻസിന്റെ ഡൊമസ്റ്റിക്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ബി വണ്ണ്. ഇതാ ഈ ബി വണ്ണ്, ഈ ബി വണ്ണിൽ വരുന്ന ഫ്ലൈറ്റുകളാണ് ഇതാ Etihad, Gulf Air, Qatar, Turkish, Malaysia എന്ന് ഇങ്ങനത്തെ ഫ്ലൈറ്റുകളൊക്കെ വരുന്ന ജോർദാൻ്റെ ഒക്കെ ഫ്ലൈറ്റുകൾ ഇവിടെയാണ് നമുക്ക് എമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോകുന്നത്. അതായത് ബി വണ്ണ് ബി ടു ഇതൊക്കെ ഉമ്രക്ക് വരുന്ന ആളുകൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പുറത്തെ ട്രാക്ക് ട്രെയിൻ ട്രെയിൻ സ്റ്റേഷനാണ്. ട്രെയിൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മദീന, മക്ക, ജിദ്ദ. ഉം മക്കത്തുനിന്നും മദീനത്തുനിന്നും ജിദ്ദയിലേക്ക് വരുന്ന ഇത് മാത്രമേ ഉള്ളൂ, പുറത്തുനിന്നൊന്നുമില്ല. Mecca, Medina, Jeddah. അടുത്തത് D one D two the Flynas, Oman Air ഇതൊക്കെ ഇവിടാണ് വരുന്നത്. അടുത്തത് the D two E one E two Emirate, Kuwait. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഇനിയിപ്പോ ഇ വണ്ണിൽ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോ അപ്പുറത്തേക്കാ പോകേണ്ടത്, നമ്മൾ ലാസ്റ്റ് ആയി പോയി ഇറങ്ങിയത് എന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് പോകാനുള്ള ഇതുണ്ട്. ഒരേ ഇതിൽ തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ പോകുന്നത് വെസ്റ്റ് പാർക്കിങ്ങിലേക്കാണ്. വെസ്റ്റ് പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഒരാളെ പിക്ക് ചെയ്ത് പോരുന്നത് എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഈ നമ്മൾ ആദ്യം ഒരു വെസ്റ്റ് പാർക്കിംഗ് നമ്മൾ കണ്ടിട്ടുണ്ട്, അതിൽ നമ്മൾ ഇറങ്ങിയിട്ടില്ല. നമ്മൾ ഈസ്റ്റ് പാർക്കിംഗ് കുറച്ചും കൂടെ ഫ്രീ ആയിരിക്കും എപ്പോഴും, മറ്റേ അത്ര ടൈറ്റ് ഉണ്ടാവില്ല. അത് വരുന്ന വഴി തന്നെ ആയതുകൊണ്ട് ഒരുവിധം അറിയാത്ത ആളുകളൊക്കെ വേഗം അതിൽ തന്നെ അറൈവൽ എന്ന് കാണുമ്പോൾ തന്നെ അതിൽ കയറും. അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈസ്റ്റ് പാർക്കിംഗ് എപ്പോഴും ഫ്രീ ആയിരിക്കും, കൂടുതൽ തിരക്കില്ലാത്തൊരു ഇതാണ്. അപ്പൊ നമ്മൾ എൻട്രി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഈ പാർക്കിങ്ങിന്റെ കൗണ്ടറിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഇവിടെ വണ്ടി അടുപ്പിച്ച് നിർത്തുക. അതിനുശേഷം നമ്മളിതാ ഈ പച്ച ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഓൾറെഡി നമ്മൾ അവിടെ ക്യാമറയിൽ നമ്മളെ നമ്പർ കയറി കഴിഞ്ഞ് അപ്പൊ നമുക്കിതുപോലെ സ്ലിപ്പ് കിട്ടും. ഈ സ്ലിപ്പ് ഒരിക്കലും ഒഴിവായി പോകരുത്, ഇത് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം ഇത് നമുക്കിവിടെ പേ ചെയ്യണം, പേ ചെയ്ത് പുറത്തിറങ്ങണമെങ്കിൽ ഇത് മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് വെക്കുക. നമ്മൾ ചിലപ്പോൾ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ ചിലപ്പം ഫ്ലൈറ്റ് വരാനും ആൾ എമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങൽ ചുരുങ്ങിയതൊരു ഒരു മണിക്കൂർ സമയം എന്തായാലും എടുക്കും ആൾ പുറത്തേക്ക് ഇറങ്ങി വരണമെങ്കിൽ. അപ്പൊ അത്രയും സമയം നമ്മൾ കയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്ന സമയത്ത് വീണ് പോയാൽ നമുക്ക് പുറത്തേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, ഡബിൾ ചാർജ് കൊടുക്കേണ്ടി വരും. പിന്നെ അവിടെ അടയ്ക്കാനുള്ള സംവിധാനം ഉണ്ട്, പക്ഷെ ഡബിളോ അതിന്റെ ഡബിളോ ഒക്കെ ചാർജ് വരും എന്നുള്ളത് കൊണ്ട് ഇത് ശ്രദ്ധിക്കുക. ഈ ചുവപ്പും പച്ചയും കാണുന്നത്, ഇതിപ്പോ ഇതിപ്പോ പച്ച കാണുന്നത്, ഇവിടൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. അവിടെ ഒക്കെ വണ്ടി കാലിയാണ് എന്നുള്ളതാണ്. അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട് എന്നാണ്. ഈ പച്ച നമുക്ക് ദൂരെ തന്നെ നോക്കിയിട്ട് അടുത്തുള്ളതിലേക്ക് നമുക്ക് പോയി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു വണ്ടി അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ റെഡ് ഗ്രീൻ ആയിട്ട് മാറും. അപ്പൊ ആ ഗ്രീനിലേക്ക് അങ്ങോട്ട് പാർക്ക് ചെയ്തിടാം. അപ്പൊ ഇതേപോലെ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമ്മൾ ഇതാ ഈ പാർക്കിങ്ങിലേക്ക്, ഇതിപ്പോ ഇവിടെ പച്ച കത്തി കിടക്കുകയാണ്. ഈ ലൈന് ഇതാ കൃത്യമായിട്ട് ഈ രണ്ട് മൂന്ന് ലൈൻ ഉണ്ട്. മൂന്ന് ലൈനിന്റെ ഉള്ളിലായിട്ട് വണ്ടി വന്നാൽ മാത്രമുള്ളൂ നമ്മൾ പാർക്കിങ് ക്ലിയർ ആവുന്നുള്ളൂ. അതാ ഈ ലൈനിന്റെ ഉള്ളിലായിട്ട് വരണതാ, ഈ എല്ലാ ലൈനിന്റെ ഉള്ളിലായിട്ട് വരണം. ഇങ്ങനെ പാർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ വണ്ടി അവർ വന്നിട്ട് തൂക്കിക്കൊണ്ട് നമ്മൾ വരുമ്പോൾ വണ്ടി ഇവിടെ ഉണ്ടാവില്ല, അത് പോയിണ്ടാവും. ഇത് ഇവര് എവിടെങ്കിലും റോങ് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ വേണ്ടി പോകുന്നതാണത്. വണ്ടി പാർക്ക് ചെയ്തതാക്കുന്ന ഇവിടുന്ന് ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കണ്ട അറൈവൽ ഇനി ഡിപ്പാർച്ചറിലേക്കാണെങ്കിൽ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് മേലോട്ട് പോവാം. ഇവിടുന്ന് ഇങ്ങനെ ഇതിലെ ഇതേ ഇതിൽ കൂടി തന്നെ പോയിട്ട് മേലോട്ടും പോകാം. അതാണ് ഇതാണ് നമ്മൾ അറൈവലിലേക്ക് ആളെടുക്കാൻ വേണ്ടി പോകുന്ന ആ വഴി. ഇത് ഇത് ശ്രദ്ധിച്ചോണ്ട് ഇതാ ഇതുപോലെ ഈ ലൈനിൽ ഇവിടെ സ്പേസ് ഉണ്ടാവും. ഇവിടെ നമുക്കൊരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് മേലോട്ടും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതാ no parking on cross walk, അതായത് ആളുകൾ നടന്നു പോകുന്ന വഴിയാണ്. ഇവിടെ ലൈ വണ്ടി ഒരു വണ്ടി നിർത്താനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ പോലും ഇവിടെ വണ്ടി ഒരിക്കലും പാർക്ക് ചെയ്യരുത്, അത് വണ്ടി തൂക്കിക്കൊണ്ടു. നമുക്ക് ബില്ല് അടയ്ക്കുന്നത്. ഇതാണ് സ്കാനിങ് മെഷീൻ. ഈ സ്കാനിങ് മെഷീനിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ ചെയ്യണം. ഇത് എയർപോർട്ടിന്റെ ഉള്ളിലുള്ളതാണ്, പുറത്തേക്ക് പോയാൽ ഡബിൾ ചാർജ് ആവും. ഇത് നമ്മൾ സ്കാൻ ചെയ്യണം. നമ്മൾ ആദ്യം പുറത്തുനിന്ന് എടുത്ത ഈ ഇത്
Please scan your parking ticket below.
ഇത് നമ്മൾ ഇവിടെ കാണിക്കുമ്പം തന്നെ സ്കാനായി, സ്കാനിലേക്ക് പോയി.
Please select your preferred payment method.
നമുക്ക് കാർഡ് വേണേൽ കാർഡ്, Cash ആണ് ക്യാഷ്. അപ്പൊ നമ്മൾ കാർഡ് ആയതുകൊണ്ട് കാർഡ് എടുക്കും.
Please follow the PIN pad.
നമ്മളിവിടെ കാർഡ് വെച്ച് കൊടുത്താൽ Okay.
Thank you. Please exit the parking within fifteen
ദാ ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ കാണും. പക്ഷെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇത് കണ്ടല്ലോ, ഇതാ ഇതാ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഏഹ് അപ്പൊ നമ്മൾ വിചാരിക്കുക ഒഴിവുണ്ടല്ലോ വണ്ടി പാർക്ക് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും പാർക്ക് ചെയ്ത് ഇവിടെ ലൈൻ ഇല്ല. ഇത് കണ്ടില്ലേ, ഇവിടെ ലൈൻ ഉണ്ട്, ഇതാ വെള്ള ലൈൻ ഉണ്ട്. ഈ ലൈനിന്റെ ഉള്ളിൽ മാത്രമേ പാർക്ക് ചെയ്യാവൂ. അവിടെ വ- വണ്ടി വെച്ച് പോയാൽ തിരിച്ചു പോകുമ്പോൾ വണ്ടി അവിടെ ഉണ്ടാവില്ല. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ പുറത്തേക്ക് പോകുന്ന എക്സിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചത്, അത് എങ്ങനെ നമ്മൾ പുറത്തേക്ക് എൻട്രി ആവുക എന്നുള്ളത്. ഇങ്ങനെ എടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ ദാ ബോർഡുകൾ നോക്കാം. എക്സിറ്റ്, ഇത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ളത്. അപ്പൊ അവിടെ നമ്മൾ ഫീ അടച്ചത് കൊണ്ട് ഇവിടെ നമ്മൾ ഈ നമ്പർ ശരിക്കും ആ ക്യാമറയിലേക്കൊന്ന് കാണിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പോകും. അതല്ലെങ്കിൽ നമ്മൾ അടച്ച ഈ റെസീറ്റ് ഇതിലേക്ക് ഒന്നും കൂടി സ്കാൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് സെഡാൻ വണ്ടികളൊക്കെ ആകുമ്പോൾ നമ്പർ ശരിക്കും അതിലേക്ക് പതിയും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പൊങ്ങിക്കോളും. ഓക്കെ, ഇത്രേ ഉള്ളൂ എയർപോർട്ടിലെ വിശേഷങ്ങൾ.